കാസർകോട് ജി യുപി സ്‌കൂളിൽ ഇതൾ വിരിഞ്ഞു.
വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധത, അച്ചടക്കം, വിദ്യാഭ്യാസ അഭ്യുന്നതി എന്നിവ ലക്ഷ്യമിട്ടാണ് ഇതൾ പദ്ധതി നടപ്പിലാക്കുന്നത്.
എൻ എ നെല്ലിക്കുന്ന് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
kasaragod നഗരസഭയും kasaragod സോഷ്യൽ പോലീസിംഗ് ഡിവിഷനും ഗവൺമെന്റ് യു പി സ്കൂൾ കാസർഗോഡും സംയുക്തമായി കുട്ടികളുടെയും പോലീസിന്റെയും കൂട്ടായ്മയായ ഇതൾ എന്ന പദ്ധതി ആരംഭിച്ചു. കുട്ടികളുടെ സർഗവാസന, സാമൂഹ്യ പ്രതിബദ്ധത, രാഷ്ട്രസ്നേഹം, ബഹുമാനം, ആദരവ്, ദയ, കരുണ, ആർദ്രത എന്നീ മൂല്യങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യു പി സ്കൂളിൽ ഈ പദ്ധതി സോഷ്യൽ പോലീസിംഗ് ഡിവിഷനും നഗരസഭയും സംയുക്തമായി ആവിഷ്കരിച്ചത്. kerala ത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാരിൽ വേണ്ട ഇടപെടൽ നടത്തുമെന്നും M L A N A Nellikkunnu ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മുഴുവൻ മണ്ഡലങ്ങളിലും വലിയ പ്രകാശം ചൊരിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. സമയം നാലരയോട് അടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ വൈകുന്നേരത്തെ മാവേലി എക്സ്പ്രസ്സിന് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരാൾക്ക് അവസാനത്തെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന മാനസിക സംഘർഷവും അസ്വസ്ഥതയും ശരിക്കും അറിയാവുന്ന ഒരാൾ ഞാനാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ വേദിയിൽ ഞാൻ എനിക്കിന്ന് തിരുവനന്തപുരത്തേക്ക് പോകേണ്ടതില്ല. പക്ഷേ തിരുവനന്തപുരത്ത് പോകേണ്ട ആളുകൾ, മാവേലി എക്സ്പ്രസ്സിന് പോകേണ്ട ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ, അവരുടെ മാനസിക സംഘർഷം ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നീണ്ട ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സിനിമാ നടൻ ശ്രീ ഉണ്ണിരാജ, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഞാനൊരു ധർമ്മസങ്കടത്തിലായി. കാരണം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാനും അദ്ദേഹം നമ്മുടെ kasargod ജില്ലയിലെ പെരിയയിൽ ഒരു ക്ലബിൻ്റെ വാർഷിക പരിപാടിയിൽ ഒന്നിച്ചുണ്ടായിരുന്നു. എൻ്റെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. അദ്ദേഹം പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, രണ്ട് മിനിറ്റ് നേരം ഞാൻ നിങ്ങളുടെ പ്രസംഗം കേൾക്കും, പിന്നെ വേറെ ഏതെങ്കിലും അവസരത്തിൽ വേറെ ഏതെങ്കിലും വേദിയിൽ നിങ്ങളെ കിട്ടുകയാണെങ്കിൽ അന്ന് നിങ്ങളുടെ മുഴുവൻ പ്രസംഗവും ഞാൻ കേൾക്കുമെന്ന് ഞാൻ അദ്ദേഹത്തിന് വാക്ക് നൽകിയിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ നൂറ് ശതമാനം രാഷ്ട്രീയക്കാരനാണ് എന്ന് അദ്ദേഹം എന്നെ സംബന്ധിച്ച് വിലയിരുത്തും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് ഞാൻ ഈ വേദി വിടൂ എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇതൾ പദ്ധതിക്ക് വേണ്ടി kasaragod നഗരസഭ മൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം മുതൽ വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധത, അച്ചടക്കം, വിദ്യാഭ്യാസ അഭ്യുന്നതി എന്നിവ ലക്ഷ്യമിട്ട് പരീക്ഷണാർത്ഥം വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിവരുന്നതാണ് ഇതൾ എന്ന പദ്ധതി. കുട്ടിക്കാലത്ത് തന്നെ അനാശാസ്യമായ ചിന്തകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും തെന്നി വീഴാതിരിക്കാനും ലഹരിമരുന്ന് പോലുള്ള വസ്തുക്കളുടെ സ്വാധീനത്തിൽപ്പെടാതെ സുരക്ഷിതമായിരിക്കാനും സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ അവതരിപ്പിച്ച ചിൽഡ്രൻ ആൻഡ് പോലീസ് എന്ന ആശയം ഇതൾ എന്ന പേരിൽ സമൂഹം ശ്രദ്ധിക്കുന്ന വൻ പദ്ധതിയായി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
അതുപോലെ നിർമ്മൽ കുമാർ മാഷാണ് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പോലീസിന്റെ ആണെങ്കിലും എല്ലാ പരിപാടിയും, ഇപ്പോൾ ഞങ്ങളുടെ പോലീസിന്റെ ഒരുപാട് പരിപാടികളുണ്ട്. Social police cadet, S P C, അതുപോലെ മറ്റ് N S S, little kites, scouts, ഇതൊക്കെ ഹൈസ്കൂളത്തെ കുട്ടികളെ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിലെ കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ്. നമ്മുടെ യു പി സ്കൂളിൽ നമുക്ക് അറിയാം, യു അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ കുട്ടികളെ കായി ഒരു പദ്ധതി നമ്മുടെ കേരളത്തിൽ എവിടെയില്ല. ഇപ്പോഴത്തെ നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ സാഹചര്യം, നേരത്തെ പ്രിയപ്പെട്ട നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞതുപോലെ ക്യാച്ച് ദം യങ്, ചെറുപ്പത്തിലെ കുട്ടികളെ പിടികൂടുക എന്നുള്ള ആശയം ഏറ്റവും കൂടുതൽ ഇന്ന് പ്രാവർത്തികമാക്കിയിരിക്കുന്നത് നമ്മുടെ ലഹരി മാഫിയ സംഘങ്ങളാണ്.
പരിചയപ്പെടാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഒരു പൊളിറ്റിക്കൽ നോക്കാതെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത ഒരു മനുഷ്യനാണ് ഞാൻ പണ്ടേ അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും നല്ല സൗഹൃദമാവാൻ പറ്റി എന്നുള്ളത് എൻ്റെ ജീവിതത്തെ ഏറ്റവും നല്ല ഭാഗ്യമാണ്. അങ്ങനെ ഉണ്ടല്ലോ, ഓരോ സൗഹൃദങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. അല്ല, പോലീസിൻ്റെ എല്ലാ പരിപാടിക്കും ഞാൻ ഇവിടെ നല്ല പല ജില്ലകളിലും പോകുന്ന ഒരാളാണ്. ഒരുപാട് വലിയ വലിയ പ്രവർത്തനം നടത്തുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട സാറാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എസ് പി നമ്മളെ ബാലകൃഷ്ണ സാറ് പറഞ്ഞിട്ട്, സാറ് പറഞ്ഞപ്പോൾ ഞാൻ ഏഹ്, ചെറിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ വ- ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇന്നലെ ബാലകൃഷ്ണ സാറ് ഞാനൊരു വേദിയിൽ ഇന്നലെ ഷൂട്ടിംഗ് പെട്ടെന്ന് ക്യാൻസലായി വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വരും. അപ്പോൾ സാറിനോട് നോട്ടീസ്, എന്തിന് നോട്ടീസ്? ഒരു നോട്ടീസ് ഉണ്ട്, പേരേ വേണ്ട. അത് വരിക എന്നുള്ളത് ഈ സാറിന്മാരുടെ കൂടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മുമ്പിൽ നിൽക്കുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്.
കാസർഗോഡ് നഗരസഭാ അധ്യക്ഷൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് റാഷിദ് പൂരണം സ്വാഗതം പറഞ്ഞു. ഇതൾ പദ്ധതിയെക്കുറിച്ച് additional superintendent police C M Devadasan വിശദീകരിച്ചു. ഇതൾ ലോഗോ പ്രകാശനം N A Nellikunnu M L A നിർവഹിച്ചു. Crime branch S P P Balakrishnan Nair project release ചെയ്തു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ഇതൾ ഡയറി റിലീസ് ചെയ്തു.
ഇതൾ അംഗങ്ങളായ കുട്ടികൾക്കുള്ള യൂണിഫോം വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് വിതരണം ചെയ്തു. മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സഹീർ ആസിഫ്, ഖാലിദ് പച്ചക്കാട്, രജനി, ശ്രീലത, എ ഇ ഒ അഗസ്റ്റിൻ ബർണാഡ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഇല്യാസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ഭാരതി നന്ദി പറഞ്ഞു. തുടർന്ന് ഇതളിലെ നൂറ് കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.